ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാചകങ്ങളോ വേറെയുള്ള കാര്യങ്ങളോ ആയിട്ടൊന്നുമല്ല. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വരികയാണ് കേട്ടോ. കൂട്ടുകാർക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല. കുറേ പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ തിരക്കിലായിപ്പോയി കേട്ടോ. തിരക്കിലായിപ്പോയി. പിന്നെ നമുക്ക് ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസൊന്നും പറയാനോ അല്ലെങ്കിൽ ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് പിന്നെ ഒന്നും വീഡിയോസ് ഒന്നും ചെയ്യാഞ്ഞ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ മറന്നു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. മറക്കാത്തവരൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്ത് നിങ്ങളുടെ ആ സ്നേഹമൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. പിന്നെ ഇന്ന് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു കുഞ്ഞു വിശേഷമുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയാനാണ്. കുഞ്ഞു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ വിശേഷമൊന്നുമല്ല, എന്നാലും ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. പിറന്നാളെന്ന് മാത്രം പറഞ്ഞുകൂടാ, ഇന്ന് എൻ്റെ അൻപതാം പിറന്നാളാണ്. അതായത് ജീവിതത്തിൽ half century തികച്ച ഒരു ദിവസമാണിന്ന്. നാൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം വരുന്നത്. നമ്മൾ മലയാളീസ് എല്ലാവരും പണ്ട് മുതൽക്കേ നാൾ നോക്കിയാണല്ലോ നമ്മൾ പിറന്നാളൊക്കെ ആഘോഷിച്ചിരുന്നല്ലേ. ഇപ്പോഴൊക്കെയല്ലേ ഡേറ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെയാണ് ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഡേറ്റ് മാത്രം മതി എന്നുള്ളത് അല്ലേ. നമ്മൾ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന നാളെ ഡേറ്റ് അല്ല നാളാണ് കേട്ടോ. അപ്പം വൃശ്ചിക മാസത്തിലെ പുണർദ നക്ഷത്രം വരുന്ന ദിവസമാണ് എൻ്റെ പിറന്നാൾ വരുന്നത്. അപ്പം ഇന്ന് അമ്പതാമത്തെ പിറന്നാളും കൂടാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം അമ്പത് വർഷം പൂർത്തിയായില്ലേ. ഇത്ര കാലം നല്ല രീതിയിൽ എന്താ പറയുക, നമ്മുടെ സുഖവും സന്തോഷവും വിഷമങ്ങളും വേദനകളും എല്ലാം ഇടകലർന്ന് നമ്മൾ ജീവിച്ചു പോന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിട്ടുന്നതെല്ലാം നം എനിക്കൊരു ബോണസായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. കാരണം ഇനി കാരണം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാലമല്ലേ, നമ്മൾക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അസുഖങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പലവിധ പേരുകളിലാണ് പല അസുഖങ്ങളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഈ അമ്പത് വർഷം തന്നെ വലിയൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും കൂടാതെ പോന്നു എന്നതിൽ തന്നെ വലിയൊരു സന്തോഷമുണ്ട്. ദൈവത്തിനോട് നന്ദി പറയാണ്. പിന്നെ ഇനി അങ്ങോട്ട് കിട്ടുന്നത് ഞാൻ പറഞ്ഞില്ലേ ഒരു ബോണസായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അത് മാത്രമല്ല, അപ്പം ഞാൻ ആദ്യം കരുതിയത് ആ ഒരു ഈ ഒരു ദിവസം ഇനി വീണ്ടും അടുത്തത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഭയങ്കര മടുപ്പാണ് കേട്ടോ, മെയിൻലി അതാണ്. വീഡിയോ എടുക്കാനൊന്നും തോന്നാറില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പം പിന്നെ കുറേ ദിവസം അങ്ങ് ഇടാതിരിക്കുമ്പോൾ വിചാരിക്കും നമ്മുടെ ചാനലിന് അത്രയും താഴോട്ട് പോരുമല്ലേ.
അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് മുതൽക്ക് അങ്ങോട്ട് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം ഞാൻ അതിനായിട്ട് തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഭയങ്കര മഴയാണ്. ഒരു രാത്രി എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ മഴ തുടങ്ങിയതാണ്. ഇന്ന് നിമിഷം വരെയും മഴ നിന്നിട്ടില്ല, നല്ല മഴയാണ് പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്നും പോകാനൊന്നും പറ്റിയില്ല. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ ഉള്ളതാണ്. അല്ല അതിൽ വലിയ ആഘോഷങ്ങളിലൊന്നും ഞാൻ ചെയ്യാറുമില്ല കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ഞാൻ ഒരു ആളും ഒരു രീതിയിലും ഞാൻ സെലിബ്രേറ്റ് ചെയ്യാറില്ല. പിന്നെ മക്കൾ ഏട്ടനൊക്കെ ആയിട്ട് നമ്മളിവിടെ സാധാരണത്തെ ദിവസം പോലെയാണ്. എന്നാൽ അവരുടെയൊക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കേക്ക് മുറിച്ചിട്ടും ഞാൻ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കി മുറിച്ച് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ. ആകെ ചെയ്യണത് ഞങ്ങൾ വൈകിട്ടാകുമ്പോൾ പുറത്ത് പോയിട്ടൊന്ന് ഫുഡ് കഴിക്കും. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ പിന്നെ വെജിറ്റേറിയൻ ഫുഡല്ലേ, നമ്മൾ നോണൊന്നും കഴിക്കത്തില്ലല്ലോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുക്കളയിലെ ജോലിയൊക്കെ ആയി. ചോറ്, സാമ്പാർ, അവിയൽ, പപ്പടം, ഉപ്പേരി അങ്ങനെയെല്ലാം ആക്കി വെച്ചു കേട്ടോ. അങ്ങനെ രണ്ടുപേര് ഏട്ടനും പോയി മോനും പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് നിങ്ങളുമായിട്ട് ഈ ഒരു സന്തോഷം ഷെയർ ചെയ്യാം, അങ്ങനെ നിങ്ങളുമായിട്ട് ഒന്നുകൂടെ കാണാം, പിന്നെ നമുക്കിനി അങ്ങോട്ട് പറ്റുന്ന അത്രയും വീഡിയോസൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് ഇപ്പോൾ വന്നത്. എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഒരുപാട് മിസ് ചെയ്യുന്നൊരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ ഏട്ടൻ്റെ അമ്മേനെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ രാവിലെ തന്നെ എനിക്ക് കോള് വരും കേട്ടോ. വിഷ് ചെയ്തിട്ട് വരുന്നതാണ്. അമ്മ വിളിക്കും, അമ്മ വിളിച്ച് വിഷ് ചെയ്യും. ഇപ്പോൾ മൂന്ന് മൂന്നാമത്തെ വർഷമാണ് അമ്മ മരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മേൻ്റെ ആ ഒരു ആബ്സെൻസ് നന്നായിട്ട് അറിയുന്നുണ്ട്. പിന്നെ വേറെ അങ്ങനെ ആർക്കും അറിയില്ല. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എല്ലാവരും ഭയങ്കര ബിസി അല്ലേ അല്ലേ? ആർക്കും ആരുടെ എന്ത് കാര്യങ്ങളാണ് ഓർത്തിരിക്കാൻ സമയമുള്ളത്? ആർക്കും ഓർത്തിരിക്കാൻ സമയമില്ല. പിന്നെ പക്ഷേ എൻ്റെ ഏട്ടൻ, അതായത് എൻ്റെ ഹസ്ബൻഡ് ഒരിക്കലും മറക്കാറില്ല കേട്ടോ ഈ ദിവസം. അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മക്കളും, അഥവാ ഇനി മക്കൾക്ക് മറന്നു പോയാലും ഏട്ടൻ ഓർമ്മപ്പെടുത്തും. പിന്നെ ഏട്ടൻ മറക്കാറില്ല കേട്ടോ. ആരും മറന്നാലും ഏട്ടൻ മറക്കാറില്ല, ഏട്ടൻ്റെ അമ്മ മറക്കാറില്ല. അതുപോലെ തന്നെ നാത്തൂൻ ചേച്ചി, അതായത് ഏട്ടൻ്റെ സഹോദരി, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ പിറന്നാൾ മറക്കാതെ നിന്ന് വിഷ് ചെയ്യാറുള്ളതും. വിഷ് ചെയ്തിട്ടില്ലെങ്കിലും അവർക്ക് ഓർമ്മയുണ്ടാവും. അത്രയും അവരത്. എൻ്റെ അമ്മയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ്റെ അമ്മയാണ് ഏറ്റവും വലിയ, എൻ്റെ അമ്മയ്ക്ക് പോലും മറന്നു പോകും കേട്ടോ. അമ്മയ്ക്കൊന്നും ഓർമ്മയൊന്നുമില്ല ഇപ്പൊന്നും. ഇപ്പൊ ഒന്നുമല്ല, മുമ്പേ അമ്മയ്ക്ക് അങ്ങനത്തെ പിറന്നാൾ. അമ്മ പറയും, ജനിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവ ജീവനുള്ള ഏത് വസ്തുവിനും ജനിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജനിച്ച ദിവസമുണ്ട്, അതിലിപ്പോൾ പ്രത്യേകിച്ച് ആഘോഷിക്കുകയോ ആനന്ദിക്കുകയോ ഒന്നും വേണ്ട, പറ്റുമെങ്കിൽ ഒന്ന് അമ്പലത്തിൽ പോവുക, തൊഴുത് വരിക, അത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ അമ്മേൻ്റെ പക്ഷം കേട്ടോ. പിന്നെ എൻ്റെ സഹോദരങ്ങൾക്കും അങ്ങനെയൊന്നും ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഞാൻ പക്ഷേ എല്ലാതും ഓർത്ത് വെച്ചിട്ട് ഞാൻ വിഷ് ചെയ്യും. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, അങ്ങനെ ബർത്ത്ഡേ വിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാനത് എല്ലാവരെയും ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പൊക്കെ ചില സമയത്തൊക്കെ ചിലത് മിസ്സായി പോകും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതെനിക്കെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാരണം ഫിഫ്റ്റി ഇയേഴ്സ് എന്ന് പറയുന്ന സമയത്ത് അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ.
എല്ലാവരും പറയും പ്രായം പുറത്ത് പറയാൻ പാടില്ല. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ പ്രായം ഇപ്പോൾ അറിഞ്ഞെന്നോ അറിഞ്ഞില്ല എന്നോ ഒന്നും വിചാരിച്ച് എനിക്കൊരു കുഴപ്പമില്ല. പറയുന്നതുകൊണ്ട് എനിക്ക് ഒരു നാണക്കേടുമില്ല, പറയാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷവുമില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം തന്നെ ഇനി വീഡിയോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പം എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ വേറെ എന്താണെന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, മഴ ആയതുകൊണ്ട് തന്നെ ആകെ ഒരു മൂടിക്കെട്ടി എല്ലാം കൂടെ ഒരു ഇത്, അല്ലെങ്കിൽ കോവിലിൽ പോ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ആ സന്തോഷം മിസ്സായി. ഇനി വൈകിട്ട് മഴയില്ലെങ്കിൽ പോവാമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ വൈകിട്ടാകുമ്പോഴേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഗംഭീരമായിട്ടാണ് മഴ. ഇവിടെ തുലാവർഷ മഴ, ട്രിവാൻഡ്രത്ത് തുലാവർഷ മഴ ഭയങ്കരമായിട്ട് പെയ്യും കേട്ടോ. ഇപ്രാവശ്യം പക്ഷേ കുറവാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോൾ തുലാവും കഴിഞ്ഞ് വൃശ്ചികമായി, എങ്കിൽ പോലും വൃശ്ചിക മാസത്തിലും ഇവിടെ പെയ്യാറുണ്ട്. വേറെ എവിടെയെങ്കിലുമൊക്കെ മഴയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ നല്ല നല്ല മഴയാണ് ഇന്നത്തെ ദിവസം. പിന്നെ വേറെ എന്താ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും ആരും മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറക്കാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാനിനി തുടർ വീഡിയോകളായിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. പറ്റുന്നത്രയും വിചാ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതേപോലെ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് എനിക്ക് വീഡിയോ ഇടാൻ മനസ്സേ വരില്ല കേട്ടോ. അങ്ങനെയാണ് എൻ്റെ പ്രശ്നം. അതാണ് ഞാൻ ഇത്രയും ഗ്യാപ്പ് വരുന്നത്. അപ്പം ഇനി അങ്ങനെയൊന്നും വരാതെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ ഒരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് രാവിലെ ഒന്നും കിച്ചണിൽ ക്യാമറയായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം രാവിലെ എല്ലാവർക്കും പോകേണ്ട തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ വീഡിയോ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന റെസിപ്പീസ് ആയാലും അതൊന്നും പറ്റുന്നില്ല. ഒന്നാമത് അതാണ് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. കാരണം ഒട്ടുമിക്ക ജോലികളും എനിക്ക് രാവിലെ അങ്ങോട്ട് തീരും, ഇവരൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ടേ. പിന്നെ അല്ലാത്ത സമയത്ത് എടുത്ത് വയ്ക്കുന്ന വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കുറേ വയ്യായും കാര്യങ്ങളൊക്കെ വന്നപ്പം അങ്ങനെയൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷമുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരെടുത്തും ടാറ്റാ.